ഹലോ ഗൈസ്, അപ്പൊ നമ്മ ഹലോ ഗൈസ്, അപ്പോൾ ഒരു ലോങ് ടൈമിന് ശേഷം നമ്മൾ എത്തിയിരിക്കുകയാണ്. ദേ ഇരിക്കുന്നു പുള്ളി. പുള്ളിക്കാരിക്ക് വലിയ മൈൻഡില്ല കേട്ടോ ഇപ്പോൾ. കാരണം എന്താ, കുറച്ച് കഴിഞ്ഞ് ഞാൻ പറഞ്ഞുതരാം. ഇത്ര ലോങ് ഒരു ബ്രേക്ക് എടുത്തതിന്റെ കാര്യവും നമ്മൾ തുടങ്ങിയിട്ടുണ്ടായുള്ളൂ. അപ്പോൾ ഒരു ലോങ് ബ്രേക്ക് എടുത്തു. പിന്നെ ഇപ്പോൾ കുഴപ്പമില്ല എന്ന് തോന്നിയപ്പോൾ വീണ്ടും വന്നതാണ്. ഓക്കെ, കാര്യമൊക്കെ നമ്മൾ വീണ്ടും വഴിയിൽ പറയുന്നതാണ്. സോറി, ഇത്തിരി വെപ്രാളം കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം കുറച്ച് ദിവസങ്ങളായല്ലോ വന്നിട്ട്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള അതേ കിളി പോയി വിട്ടിരിക്കണുണ്ടല്ലോ ഒരാള്. ഓക്കെ, ആള് ക്ഷീണിച്ചു കേട്ടോ. അതിന്റെ കാരണങ്ങളൊക്കെ എല്ലാം പറയാം. അപ്പോ ഇത് നമ്മൾ പോവാൻ പോകുന്ന സ്ഥലം ദുബായ് ഔട്ട്ലെറ്റ് മാളാണ്. അപ്പോ അവിടെ ചെന്നിട്ട് അവിടെ എന്തൊക്കെയാണുള്ളത്, എന്തോ ഓഫീസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ആഴ്ച ഉണ്ടായിരുന്നു, ഞാൻ പോയിരുന്നു. അപ്പോൾ ഞാൻ ഒറ്റക്കാ പോയത്. പിന്നെ ഇപ്പതേ വൈഫായിട്ട് പോവാണ്. ട്രാവലിംഗ് അധികം ഉണ്ടായിരുന്നില്ല പുള്ളിക്കാരി. ഇപ്പൊ കുറച്ച് ഒരു ബ്രേക്ക് എടുത്തിട്ടുള്ള ട്രാവലിംഗ് ആണ്. അപ്പൊ അവിടെ ചെന്നിട്ട് നമ്മൾ എന്തൊക്കെയാണ് അവിടെ ഉള്ളത് കാര്യങ്ങളൊക്കെ കാണിക്കാം. Okay, bye. അങ്ങനെ എത്തിയിരിക്കുകയാണ് ഗൈസ്, ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോ ഞാനൊന്ന് റൗണ്ട് ചെയ്ത് കാണിച്ചു തരാം.
അങ്ങനെ ഷോപ്പിങ്ങിനായിട്ടുള്ള നടത്തം തുടങ്ങി. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ എല്ലാ ഷോപ്സിലും ഓഫേഴ്സ് ഇട്ടിട്ടുണ്ട് അവർ. അതുകൊണ്ട് തന്നെ ഓരോ ഷോപ്പും കയറി ഇറങ്ങലായിരുന്നു പരിപാടി. ഓഫേഴ്സ് കണ്ട് ആരാ വിടാത്തെ. പിന്നെ കുറച്ചങ്ങോട്ട് ആയപ്പോഴേക്കും നടത്തം ബുദ്ധിമുട്ടായി തുടങ്ങി. ഇങ്ങനെ ഓരോ ഷോപ്പും കയറി ഇറങ്ങി. പിന്നെ അങ്ങോട്ട് നല്ല രീതിക്ക് ഡിസ്കൗണ്ട് റേറ്റുള്ള ഷോപ്പിലേക്കാണ് കയറിയത്. അങ്ങനെ ലിവൈസിൻ്റെ ഷോപ്പിലേക്കാണ് കേട്ടോ ഈ കയറുന്നത്. അവിടെ നിന്നൊന്നും എടുത്തില്ല, ജസ്റ്റ് ഇങ്ങനെ കയറി അത്യാവശ്യം നോക്കി ഇറങ്ങി. ഇത് ഞാൻ ഡിസ്കൗണ്ട് റേറ്റ് കണ്ടിട്ട് പയ്യെ സ്ലോ ആയതാട്ടോ. പിന്നെ ഈ അയൺമാൻ്റെ സ്റ്റാച്ചു കണ്ടപ്പോൾ അവിടെ കുറച്ച് നേരം നിന്നു, ഫോട്ടോസൊക്കെ എടുത്ത് കുറച്ച് നേരം അവിടെ അത്യാവശ്യം ടൈമൊക്കെ സ്പെൻഡ് ചെയ്ത് അവിടെ ഇങ്ങനെ എല്ലാവരും ഫോട്ടോസ് എടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാനും അതിൻ്റെ ഫ്രണ്ടിൽ കയറി നിന്ന് അത്യാവശ്യം ഷോ ഒക്കെ കാണിച്ചു. പിന്നെ ഷോപ്പിങ്ങിനായിട്ട് നടന്നു. ഈ ചില ഷോപ്പിലൊക്കെ നമ്മൾ പ്രതീക്ഷിക്കാത്ത ഡിസ്കൗണ്ടാണ്. കാരണം ഞാൻ കയറിയ ഷോപ്പിൽ ഓൾറെഡി അവരിട്ടേക്കുന്നത് ഡിസ്കൗണ്ട് റേറ്റാണ് പ്രൈസ് ടാഗിൽ. പക്ഷേ ബില്ലടിക്കാൻ ചെന്നപ്പോൾ അതിനേക്കാളും കുറവിനാണ് എനിക്ക് കിട്ടിയ ഡ്രസ്സ്. സന്ദീപേട്ടനാണെങ്കിൽ നല്ല പോസ്റ്റായിരുന്നു. എനിക്ക് അത്യാവശ്യം ടൈം നല്ല രീതിക്ക് തന്നെ ടൈം എടുത്തു ഓരോ ഡ്രസ്സ് സെലക്ട് ചെയ്യാൻ. ചില സമയത്തൊക്കെ നമുക്ക് കൺഫ്യൂഷൻ, ഇത് വേണോ അത് വേണോ ഇത് വേണോ അത് വേണോ. അങ്ങനെ ഞാൻ രണ്ട് ഡ്രസ്സ് എടുത്തിരുന്നു.
ആള് ക്ഷീണിച്ചിരിക്കുക കേട്ടോ, നടന്ന് നടന്ന്.
പിന്നെ ഞാൻ ക്ഷീണിച്ചു തുടങ്ങി. കാരണം കുറേ നാൾക്ക് ശേഷമാണ്, ഒരു രണ്ട് മാസം അടുപ്പിച്ചായി ഞാനൊന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടും ഒന്ന് മര്യാദയ്ക്ക് നടന്നിട്ടൊക്കെ. പിന്നെ ഡ്രസ്സിൻ്റെ കാര്യം കഴിഞ്ഞപ്പോൾ നേരെ ചെരുപ്പിലേക്ക് കടന്നു. അതും ഇതുപോലെ കുറേ കടകൾ കയറി ഇറങ്ങിയിട്ടാട്ടോ ഞാനൊരു ചെരുപ്പെടുത്തത്. ഇത് ബാഗിൻ്റെ സെക്ഷൻ കണ്ടപ്പോൾ ചെറിയൊരു അട്രാക്ഷൻ, നല്ല ക്യൂട്ടായിട്ടുള്ള ബാഗുകളൊക്കെ. അപ്പോൾ ഞാൻ ചുമ്മാ എടുത്ത് നോക്കിയതാട്ടോ, വാങ്ങിയൊന്നുമില്ല, ജസ്റ്റ് നോക്കി അവിടെ തന്നെ വെച്ചിട്ട് പോന്നു അങ്ങനെ. പിന്നെ ഞങ്ങളിങ്ങനെ ബാഗൊക്കെ നോക്കി നടന്നു.
അവിടെ നിന്ന് മതിയായപ്പോൾ വേറെ ഷോപ്പിലേക്ക് പോയി. ചെരുപ്പ് നോക്കാൻ വേണ്ടി ആ ഉള്ളൊരു അലച്ചിലാട്ടോ അത്. കുറേ ഷോപ്പുകൾ കയറി ഇറങ്ങിയിട്ടാട്ടോ ഒരു ചെരുപ്പ് വാങ്ങിയത്. ക്രോക്സി കയറി, സ്കെച്ചേഴ്സിൽ കയറി, അങ്ങനെ കുറേ കടകൾ കയറി ഇറങ്ങിയിട്ടാണ് ഞാൻ ലാസ്റ്റ് ഒരു ചെരുപ്പ് എടുത്തത്. സത്യം പറഞ്ഞാൽ വേണ്ടാന്നും വെച്ച് പോരായിരുന്നതാണ്, അവസാനം കിട്ടിയതാണ്. ഇത് സ്കെച്ചേഴ്സിൽ കയറിയതാട്ടോ. സ്കെച്ചേഴ്സിൽ കയറിയപ്പോൾ ഞാൻ പറയുമായിരുന്നു ഇതുപോലത്തെ ബോക്സ് വീട്ടിലിരിപ്പുണ്ട്, കാരണം എനിക്ക് സ്കെച്ചേഴ്സിൻ്റെ ഒരു ഷൂ ഉണ്ട്. അപ്പോൾ ഞാനീ പറയാം അതേ ഇരിക്കണ ബോക്സ് ഒരെണ്ണം വീട്ടിലിരിപ്പുണ്ടെന്ന്. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി ഒന്നും ഇഷ്ടപ്പെടാണ്ട് ഇത് ക്രോക്സിൽ കയറിയതാട്ടോ. അവിടെ നിന്നും എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഇഷ്ടപ്പെട്ടൊന്നുമില്ല. എന്തോ ഉണ്ട്, നല്ലതുണ്ട്, ഇല്ലെന്നല്ല, പക്ഷെ എനിക്കെന്തോ മനസ്സിന് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. എനിക്ക് അങ്ങോട്ട് ചേരാ ഇട്ട് നോക്കുമ്പോൾ ചേരുന്നില്ലാത്ത പോലെ തോന്നണം. അങ്ങനെ ഫൈനലി ഒരു കടയിൽ കയറി ഇഷ്ടപ്പെട്ട ഒരു ചെരുപ്പെടുത്തു. പിന്നെ മതിയായി. അവിടെ നിന്നുള്ള കാര്യങ്ങളൊക്കെ കഴിച്ച് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയി. കാരണം മതിയായി, ക്ഷീണിച്ചു തുടങ്ങി. ഫുഡും കഴിച്ചിട്ടില്ല, വിശക്കണു, നടന്ന് തളർന്നും തുടങ്ങി. അങ്ങനെ ഫുഡ് കോർട്ടിലേക്കുള്ള പാച്ചിലാട്ടോ ആ പോകുന്നത്. അതിൻ്റെ ഇടയിലൊരു ഷോപ്പിൽ കയറിയായിരുന്നു. പെട്ടെന്ന് ബാഗൊക്കെ കണ്ടപ്പോൾ ചുമ്മാ ഒന്ന് കയറി നോക്കിയതാണ്. അവിടെ ഇങ്ങനെ കുറേ നേരം നോക്കി, ഒന്നും വാങ്ങിയൊന്നുമില്ല. കണ്ടപ്പോൾ ഒരു രസം, അങ്ങനെ കയറി നോക്കിയതാട്ടോ. അങ്ങനെ കുറച്ച് ബാഗൊക്കെ നോക്കി ഞങ്ങൾ അവിടെ നിന്നും ഇറങ്ങി. അവിടെ നിന്ന് ഇറങ്ങി പിന്നെ നേരെ ഞങ്ങൾ ഫുഡ് കോർട്ടിലേക്കാട്ടോ പോയത്. ഷോപ്പിങ്ങൊക്കെ ചെയ്ത് ഞങ്ങൾ രണ്ടുപേരും ഹാപ്പി ആയിട്ട് നേരെ ഫുഡ് കഴിക്കാനുള്ള പോക്കാണത്. ലേറ്റ് ആയിക്കഴിഞ്ഞാൽ അതും പ്രശ്നമാണ്. കാരണം ഫുഡ് കോർട്ട് എന്തോ ടെൻ തേർട്ടി വരെ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. സന്ദീപേട്ടൻ കഴിഞ്ഞ ദിവസം പോയിട്ടുണ്ടായി. അപ്പോൾ ഇവർ ഫുഡ് കഴിക്കാൻ ചെന്നപ്പോൾ ഷോപ്സൊക്കെ ക്ലോസ് ചെയ്തേക്കണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് വേഗം ലേറ്റ് ആവാണ്ട് ഫുഡ് കഴിക്കാൻ പോയി ഞങ്ങൾ. അത്യാവശ്യം നല്ല സ്പേസ് ആട്ടോ, ഡൈനിങ് സ്പേസൊക്കെ ഫുഡ് കോർട്ടിൽ. നമ്മുടെ നാട്ടിൽ ലുലുവിൽ അങ്ങനത്തെ ഒരു സെറ്റപ്പാണ് അവിടെ.
ഗായ്സ്, അങ്ങനെ ഫുഡ് ഓർഡർ ചെയ്തിരിക്കുകയാണ്. ഫുഡ് ഇപ്പൊ വരും. ഓർഡർ ചെയ്തിരിക്കുന്ന ഒരു veg combo and non veg combo.
അങ്ങനെ ഫുഡൊക്കെ ഓർഡർ ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇത് ലുലുവിൽ പോലെ എനിക്ക് തോന്നി കേട്ടോ ഈ ഫുഡ് കോർട്ടിൻ്റെ ഏരിയ ഒക്കെ കണ്ടപ്പോൾ. അങ്ങനെ ഫുഡായിട്ട് ആൾ വരികയാണ്. നല്ല ഫുഡായിരുന്നു കേട്ടോ, ഒന്നും പറയാനുണ്ടായില്ല. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം കുറച്ച് ദിവസമായിട്ട് ഞാൻ ഫുഡെന്ന് പറഞ്ഞ സാധനം വെറുത്തിരിക്കുകയായിരുന്നു. ഞാനൊരു വെജ് കോംബോയും സന്ദീപേട്ടൻ നോൺ വെജും ആയിരുന്നു ഓർഡർ ചെയ്തത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ഓരോ ഫുഡ് കഴിക്കുമ്പോഴും ഛർദിയോട് ഛർദിയായിരുന്നു ഞാൻ. പക്ഷേ ഈ ഒരു ഫുഡ് എനിക്ക് അത്രയ്ക്കും ഇഷ്ടപ്പെട്ടു. ഞാനത് മൊത്തം കഴിച്ചു തീർത്തു. അല്ലെങ്കിൽ ഫുഡ് വാങ്ങിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഫുഡ് ഉണ്ടായിക്കഴിഞ്ഞാൽ ഞാനൊരു ഇത്തിരി കഴിച്ചാൽ ഞാൻ അപ്പം തന്നെ മാറ്റി വയ്ക്കാൻ ആളായിരുന്നു ഈ കുറച്ച് ദിവസമായിട്ട്. ഇത് ഞാൻ കംപ്ലീറ്റ് അവിടെ നിന്ന് ഫിനിഷ് ചെയ്തിട്ടാണ് ഞാൻ പോകുന്നത്. അത്രയ്ക്കും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ വയറൊക്കെ നിറഞ്ഞ് ഞാനൊന്ന് സെറ്റായി. ഇനി അങ്ങോട്ട് നടന്നു കഴിഞ്ഞാൽ എനിക്കത് ബുദ്ധിമുട്ടാവുമെന്ന് മനസ്സിലാക്കിയ ഞാൻ വീട്ടിൽ പോകാമെന്ന് പറഞ്ഞു. കാരണം വയ്യാണ്ടായി തുടങ്ങി. ഫുഡ് കഴിച്ച് കഴിഞ്ഞ് നടന്നു തുടങ്ങിയപ്പോൾ ഇത്തിരി ബുദ്ധിമുട്ടായി തുടങ്ങി. അപ്പോൾ ഞാൻ പറഞ്ഞു ഇനി നമുക്ക് വീട്ടിൽ പോകാം. ഒന്നാമത് ടൈമും ലേറ്റായി, പത്ത് മണി എന്തോ കഴിഞ്ഞിട്ടുണ്ടായി. അപ്പോൾ ഞാൻ പറഞ്ഞു ഇനി നമുക്ക് വീട്ടിൽ പോകാം, എനിക്ക് പറ്റണില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു.
ഇപ്പൊ നമ്മൾ ഇറങ്ങുകയാണ്. ഓൾമോസ്റ്റ് ഇപ്പൊ ടൈമൊക്കെ ഒരുപാട് ആയേക്കുന്നത്. അപ്പോ പർച്ചേസ് ഒക്കെ ഇപ്പൊ ഒരുപാട് കഴിഞ്ഞു. ദേ ഒരുപാടെല്ലാം കഴിഞ്ഞു.
തങ്കം പോയിരിക്കുകയാണ്.
ദേ പർച്ചേസ് ഒക്കെ ഒരുപാട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോ ഇനിയിപ്പോ അടുത്ത വീഡിയോ കാണാം. എല്ലാവരും like ചെയ്യുക, Subscribe ചെയ്യുക, ഷെയർ ചെയ്യുക.
Tata, bye bye, see you.
Okay, bye bye.